Vavvakunnu Lakshmi Narayana ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ ക്ഷേത്രത്തെ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്ന ക്ഷേത്രമെന്നും അത്ഭുത ക്ഷേത്രമെന്നും ഒക്കെ പറയുന്നവരുണ്ട് അല്ലേ? ഒരു 7 ആഴ്ചയ്ക്ക് മുമ്പ് സാറിനെ ഞാൻ കാണുമ്പോൾ സാറിന്റെ വയറ് ഏകദേശം ഇത്രത്തോളം ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഉണ്ട്, സത്യമല്ലേ? സാറിന്റെ ഈ ഒരു കാല് ഇപ്പോഴുള്ള കാലിന്റെ ഒരു മൂന്നിരട്ടിയുണ്ട്.
മൂന്നിരട്ടിയുണ്ട്.
അന്ന് ഞാൻ സാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തിരുന്നു തന്നെ.
അപ്പോഴും ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ചിവിടെ വരുന്നത്. ആ കാലും വെച്ച് വണ്ടി ഓടിച്ച് വരുന്നത് ഞാൻ തന്നെയാണ്.
അന്ന് ഞാൻ ഈ സാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തിരുന്നു.
തീർച്ചയായിട്ടും.
അന്ന് സാർ എന്നോട് എനിക്ക് തോന്നിയത് സാറിന് അത്ര വലിയൊരു വിശ്വാസമില്ല.
ഇല്ല ഇല്ല, എനിക്ക് വിശ്വാസമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അത് ഇനി വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഇപ്പോഴുള്ള എടുത്ത് വെച്ചോളുക. അപ്പോഴുള്ളത് നിങ്ങൾക്ക് ഇനി ആ സമയത്ത് ഈ സമയത്ത്
ഞാൻ കഴിയുമെങ്കിൽ പഴയ വാർത്ത ഇതിനോട് കൂടെ ഉൾപ്പെടുത്തും.
Okay, no problem.
പക്ഷെ എന്തായിരുന്നു സാറിന് ഡോക്ടർമാർ പറഞ്ഞത്?
ഡോക്ടർമാരൊക്കെ വലിയ വലിയ ഇതാ പറഞ്ഞത്. അതിപ്പോ ഒന്നുമില്ല, വെറും ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരിതാണ്.
എന്ന് വെച്ചാല് ഏകദേശം ഇതിന്റെ ഇത്രത്തോളം എത്ര വയറ് കാണും സാറേ?
വയറിത്രയുണ്ടാവും.
ഇത്രയുണ്ടായിരുന്നു വയറ് അല്ലേ? ഈ വയറ് നല്ല മിനുസം.
ട്രീറ്റ്മെന്റ് ഉണ്ട്, ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യണം, ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ അതിലൊരു ഭാഗ്യം വന്നത് പുള്ളി ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട്, അതായത് പുള്ളിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത് താല്പര്യം.
ആ ഹോ ഹോ ഹോ
പുള്ളി ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അമ്മ പറഞ്ഞത് ഇവിടെ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ജപിച്ച് കൊടുക്കാൻ പറഞ്ഞു.
ഹോ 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 ഹോ
അങ്ങനെ ആ തിരുമേനി കുറച്ച് വെള്ളം ജപിച്ച് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ചയാണ് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. അത് റിലേറ്റഡ് ഹോസ്പിറ്റലിൽ പുള്ളി തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പോയി.
ഓ
അത് കാരണമാണ് ഇത് കറക്റ്റായിട്ട് അതിനൊരു ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള ഒരു സാഹചര്യം വന്നത്.
ശരി ശരി.
ഞാൻ 11 ദിവസം കിടന്നു.
പക്ഷെ എങ്കിലും നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്.
11 ദിവസം ആശുപത്രി കിടന്നു, PG ആശുപത്രി.
എന്തായാലും ശരി, സാറിന് ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വന്ന് വയറൊക്കെ നീര് വന്ന് കാലൊക്കെ നീര് വന്ന് ആ സാഹചര്യം ഉണ്ടായിട്ട് എത്ര നാളായി?
അത് 2-3 മാസമായി.
ഒരു 3 മാസത്തിന്റെ പുറത്തായി
2-3 മാസം ഉണ്ടല്ലേ?
ആ
പക്ഷെ എന്താ എനിക്ക് അത്ഭുതമാണത് സാറിന്റെ ഈ മാറ്റം.
തീർച്ചയായിട്ടും
ഞാൻ സത്യം പറഞ്ഞാൽ സാറിന് അന്ന് കണ്ട സ്ഥിതിക്ക്, കാര്യം ഇന്നിങ്ങനെ ആയത് സ്ഥിതിക്ക്, നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്കെല്ലാം അസുഖങ്ങളുണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെയൊക്കെ ജീവിതം അങ്ങ് തീർന്നു പോയി എന്ന് തോന്നിയിട്ടില്ലായിരുന്നു സാറിന്?
നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു തീർച്ചയായിട്ടും.
അതെ, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല, ഞാനെന്തിനാ മറച്ചു വെക്കുന്നത്, സത്യമാണത്.
ആ ആ ആ ആ
ഞങ്ങൾ ഫേസ് ചെയ്ത കാര്യങ്ങളാണ്. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം രാവിലെയാണ് അതിൽ ചെറിയൊരു മാറ്റം, ആ റിപ്പോർട്ടിൽ ചെറിയൊരു മാറ്റം ഉണ്ടായത്. പിന്നെ നമുക്കത് ട്രീറ്റ്മെന്റ് എടുക്കാം. ഇനി 6 മാസത്തെ ട്രീറ്റ്മെന്റിനകത്ത് പുള്ളിക്ക് കംപ്ലീറ്റ് ആയിട്ട്
ഇനി ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ. ഞങ്ങൾ ഇവിടെ വന്നിട്ട് അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്ന ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടോ?
ഞങ്ങള് നിങ്ങളുടെ TV കണ്ടു തന്നെയാണ് ഇവിടെ വന്നത്.
അത് സത്യത്തിൽ നമ്മൾ കൈ നിട്ട് പറയുന്നതാണോ?
തീർച്ചയായിട്ടും അത് സത്യം എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ശരിക്കും സത്യത്തിൽ വന്നിട്ടാണ് ഞങ്ങൾ സത്യമാണ് പറയുന്നത്. അത് മീഡിയ എന്താണ് പറയുന്നത് എന്നുള്ളത് അത് ഞങ്ങൾക്കറിയില്ല.
അതെ അതെ.
അത് കണ്ടിട്ട് ഞങ്ങള് സത്യമാണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇന്നും ഇവിടെ തന്നെ നിൽക്കുന്നത്.
ഇപ്പോഴെന്ത് തോന്നുന്നു, നമ്മൾ പറഞ്ഞ സത്യമാണോ?
ഞാൻ പറഞ്ഞല്ലോ മുന്നേ 7 ആഴ്ച കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരുന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇവിടുത്തെ പൂജ മുടക്കാൻ പറ്റിയില്ല. അത് തന്നെ ഭഗവാന്റെ ഒരു കൃപയാണ്.
ശരി, നിങ്ങൾക്ക് ഈ ക്ഷേത്രവുമായി യാതൊരു ബന്ധമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല.
നിങ്ങളുടെ ന്യൂസ് കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത് ആദ്യമായി.
ശരി, എന്തായാലും ശരി, നമ്മൾ
ഇനി ഇവിടെ വരാതിരിക്കാനും പറ്റില്ല.
ശരി.
ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ്.
അല്ലേ സാറേ? സാറിന് അത്ഭുതം തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും ശരി, ഒരു കാര്യം ഞാൻ പറയാം. ഇത് കാണുന്ന ലക്ഷക്കണക്കിന് നമ്മുടെ പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ എങ്ങനെ ഈ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്നു, ഈ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിത് അത്ഭുതമാണ്. കാര്യം കഴിഞ്ഞ 7 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഈ സാറിനെ കാണുമ്പോൾ സാർ വയറൊക്കെ തടിച്ച് കാലൊക്കെ വലിയ രീതിയിൽ ഏകദേശം ഒരു 3 കാലിനോടൊപ്പം തന്നെ വലിപ്പമുള്ള ഒരു അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടി സങ്കടപ്പെട്ടിരിക്കുന്ന സാറിനെ ഞാൻ കണ്ടിരുന്നു. അന്ന് സാറിന് പറയാനുള്ള അത്തരം സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഞാൻ വീഡിയോ ചിത്രീകരിച്ചിരുന്നു, പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് സാറിനെ കാണുമ്പോൾ സാറിൻ്റെ ഈ ഒരു അപ്പോഴത്തെ അവസ്ഥകളൊക്കെ മാറി എന്ന് പറയുമ്പോൾ നമുക്കും ഇത് അത്ഭുതം തന്നെയാണ്. എന്തായാലും ശരി, നമ്മുടെ പ്രേക്ഷകർ ഈ ക്ഷേത്രത്തിലേക്ക് വരണം ഒരിക്കലെങ്കിലും. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക്, ദുരിതങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, കടബാധ്യതകൾക്ക് പരിഹാരം ആകും എന്ന് എനിക്കുറപ്പുണ്ട്.